ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സോയ കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും ദോശയ്ക്കും അങ്ങനെ എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഈ കറി തയ്യാറാക്കുന്നതിനായിട്ട് ദാ ഇത്രയും സോയ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ്. പൊട്ടറ്റോ നമ്മൾ തൊലി കളഞ്ഞ് വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. പിന്നെ എന്റെ അടുത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഒരു കോളിഫ്ലവർ എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഈ കറിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവർ ഉണ്ടായിരുന്നതുകൊണ്ട് എടുത്തു. ഇനി നമുക്ക് ഈ സോയയിലോട്ട് നല്ല തിളച്ച വെള്ളം നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് ഇതിങ്ങനെ കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സോയയൊക്കെ ഇവിടെ കുതിർന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. സോറി, നമ്മൾ മുളക് പൊടി മാത്രമല്ല ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ ഓൺ ആയില്ല, അതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ സോയയൊക്കെ ഇവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ചേർത്തിട്ട് ഇതാ മാരിനേറ്റ് ചെയ്തിട്ട് 5 മിനിറ്റോളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ ഇതാ ഇതുപോലെ നുറുക്കിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലും കൂടെ നമുക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ പൊട്ടറ്റോയിലേക്കും കൂടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോളിഫ്ലവർ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. എന്നാലും ഒരു നുള്ളു ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കോളിഫ്ലവർ ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ളതാണ്. അതിലോട്ടാണ് ഉപ്പും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിൽ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഈ സമയത്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലോട്ട് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 സവാളയാണ്. സവാള ഇതാ ഇതുപോലെ നുറുക്കിയെടുത്തിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്.
അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലോട്ട് 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണോളം ഗരം മസാലയാണ്. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം ഇവിടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കുമ്പോഴും ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കിടക്കുകയാണേ. അപ്പോൾ അത് ഒന്ന് കരിഞ്ഞു പോകരുത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴെപ്പോഴും ഇളക്കി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതിലോട്ട് 2 തക്കാളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി മിക്സിയിലിട്ട് അടിച്ചിട്ട് ആ പേസ്റ്റും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് എണ്ണ തെളിയുന്നത് വരെ നല്ലവണ്ണം ഇളക്കി മസാലയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോന്നോരോന്നായി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിത് ആദ്യം കോളിഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള പൊട്ടറ്റോ ചേർത്ത് കൊടുത്തു. പൊട്ടറ്റോയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റോളം ഇളക്കി കൊടുത്തതിന് ശേഷമാണ് സോയ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ സോയയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ചേർക്കാതെ തന്നെ മസാലയിൽ ഈ കഷ്ണങ്ങളും സോയയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ ഇത് ഈ കഷ്ണങ്ങളിലോട്ട് മസാലയൊക്കെ പിടിക്കാനൊക്കെ എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് മസാലയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഞാൻ അതിലോട്ട് കഷ്ണങ്ങൾ വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് കഷ്ണങ്ങൾ വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം, അടി പിടിക്കാൻ സാധ്യതയുണ്ട് ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഞാനിതാ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുറന്നൊക്കെ നോക്കി ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് ഇത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഷ്ണങ്ങളും സോയയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നാളികേര പാലാണ്. ഒരു തേങ്ങയുടെ ഒരു മുറി ചിരകിയിട്ട് അതിൻ്റെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. ഒറ്റ പാല് മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ടുള്ള നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലോട്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും ദോശയ്ക്കും അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന സോയയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. എന്നാലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇഡ്ഡലിയുടെയും ദോശയുടെയും അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന സോയ പൊട്ടറ്റോ കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.